ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഡിജിറ്റൽ പരമായിട്ടുള്ള അറിവ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മിക്കവർക്കും അറിയായിരിക്കും, എങ്കിലും കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഈ മലയാളം എഴുതുന്നത് എങ്ങനെയാണെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ആപ്പ് ഏതാണ്, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇൻഫിനിറ്റി പെയിൻറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പാണ്. അത് നമ്മുടെ പ്ലേ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞാൽ സെർച്ചിൽ ഇൻഫിനിറ്റി ഇൻഫിനിറ്റി പെയിൻറ്റർ കണ്ടോ, ഇവിടെ വന്നു കഴിഞ്ഞു. ഞാനപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട്, ഓൾറെഡി അപ്ഡേറ്റ് ചെയ്യാറായിട്ടുണ്ട്. എങ്കിലും ആ ഒരു ആപ്പാണ് നമുക്കിതിന് വേണ്ടത്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യുക, ശേഷം ബാക്ക് അടിക്കുക. നമുക്ക് ദാ ഇവിടെ ആ ആപ്പ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തേക്ക് നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻഫിനിറ്റി പെയിൻറ്റർ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു സർഫേസാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇതിൽ ബ്ലാങ്ക് ക്യാൻവാസ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, അത് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ലാൻഡ്സ്കേപ്പ് ആണെങ്കിൽ അങ്ങനെയുണ്ട്, സ്ക്വയർ, പോർട്രേറ്റ് അങ്ങനത്തെ മോഡലുണ്ട്. ഞാൻ പോർട്രേറ്റ് മോഡൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം മുകളിൽ വലതുവശത്ത് കാണുന്ന ക്രിയേറ്റ് ബട്ടൺ ഞെക്കുക. അപ്പോൾ നമുക്ക് ഈ ക്യാൻവാസിൻ്റെ ഇതിലേക്ക് ഇങ്ങനെ ഒരു സർഫേസാണ് കിട്ടുന്നത്. അതിൽ ദാ സൈഡിലായിട്ട് ബ്രഷ്, ഇറേസർ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ബ്രഷ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൽ തന്നെ ഉണ്ട് ഇഷ്ടം മാതിരി ബ്രഷ് മോഡലുകൾ സൈഡിൽ കിടക്കുന്നുണ്ട്. അതിൽ കാലിഗ്രാഫി എന്ന് പറഞ്ഞിട്ടുള്ള ബ്രഷ് സെലക്ട് ചെയ്യാം. അതിൽ തന്നെയായിട്ട് പല മോഡലുകളും കിടക്കുന്നുണ്ട് റൈറ്റ് സൈഡിൽ. അതിൽ സോഫ്റ്റ് ടാപ്പർ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രഷാണ് ഞാൻ എടുക്കുന്നത്. ശേഷം ഇവിടെ ഇതിൽ തന്നെ കളറുണ്ട്. ഞാനിവിടെ നിന്നൊരു യെല്ലോ കളറാണ് എടുക്കുന്നത്. ശേഷം അത് സെലക്ട് ചെയ്തിട്ട് ബാക്ക് അടിക്കുക. ആ യെല്ലോ കളറിൻ്റെ മുകളിലായിട്ട് കിടക്കുന്നതാണ് അതിൻ്റെ സൈസ്. അത് കൂട്ടാം, കുറയ്ക്കാം, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സൈസിലെടുക്കുക. ഞാനൊരു മീഡിയം കഴിഞ്ഞിട്ടുള്ള സൈസാണ് എടുത്തിരിക്കുന്നത്. ശേഷം ബാക്ക് അടിച്ചിട്ട് നമുക്കിനി ഇതിലേക്ക് എഴുതാം. എന്താണ്, എങ്ങനെയാണ് കൈയക്ഷരം പോലെ നമ്മുടെ ഇതിലെങ്ങനെ വേണ്ടതെന്ന് ചെയ്താൽ. ഞാനിപ്പോൾ അത് തിരിച്ചിട്ടാണ് എഴുതുന്നത്. നമുക്ക് എഴുതാം. ഇപ്പം ഞാനൊരു ചെമ്പരത്തിയുടെ പൂവിൽ ചെമ്പരത്തി എന്ന് എഴുതാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ചെമ്പരത്തി എന്ന് എഴുതാം. നിങ്ങളുടെ ഇഷ്ടം പോലെ എഴുതാം കേട്ടോ. സോറി, ബ സ പോലെ.
ചെമ്പരത്തി കൈ വെച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ എഴുതുന്നത്. ഓക്കെ, ചെമ്പരത്തി നമ്മൾ എഴുതി. ഇനി ഈ ബ്രഷിൻ്റെ തന്നെ സൈസ് ഒന്ന് നമുക്ക് കുറയ്ക്കുക. കുറച്ചതിന് ശേഷം ഇതൊക്കെ ഓരോ അക്ഷരങ്ങളും സൂം ചെയ്യുക. ശേഷം അതിനൂടെ ഓരോ വരകൾ ഇങ്ങനെ കൊടുക്കുക. നമുക്ക് അതിന് ഷാഡോ പോലെ തോന്നിക്കാൻ വേണ്ടിയിട്ട്. കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ബാക്ക് അടിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമുക്ക് തെറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒഴുക്കം മട്ടിലിങ്ങനെ കൊടുക്കണം, കുറച്ച് പണിയാണ്. അപ്പോൾ ഓക്കെ, ഇത്രയൊക്കെ മതിയാവും. എന്നിട്ട് ആ ക്യാൻവാസ് നമുക്ക് സൂം ചെയ്ത് കറക്റ്റ് വലുപ്പത്തിലാക്കാം. ഓക്കെ, ചെമ്പരത്തി എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ മുകളിലായിട്ട് വലതുവശത്തായിട്ട് ത്രീ ഡോട്ട് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെയായിട്ട് കുറേ ഓപ്ഷൻസും കാര്യങ്ങളുണ്ട്. അതിൽ എക്സ്പോർട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ദാ പ്രൊജക്ട് നെയിം കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ കൊടുക്കുന്നില്ല, വേണമെങ്കിൽ ചെമ്പരത്തിന്ന് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ ഫോർമാറ്റ് എടുത്തു കഴിഞ്ഞാൽ ജെ പി ജി അങ്ങനെ പല മോഡൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണ്ടത് പി എൻ ജി മോഡലാണ്. അപ്പോൾ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ഓപ്പൺ ആയിരിക്കും ചിലപ്പോൾ, അത് ഓഫാക്കി കൊടുക്കുക. ശേഷം എക്സ്പോർട്ട് ഞെക്കുക. ഇപ്പോൾ ഇത് നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ആ പടത്തിലേക്ക് ഇത് ഇൻസേർട്ട് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ എടുക്കാൻ പോകുന്നത് ഇവിടെ ഒരു കൊളാഷ് ചെയ്യുന്ന ഒരു എഡിറ്റിംഗ് ആപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ക്യാൻവയിലിട്ട് ചെയ്യാൻ നിങ്ങളുടെ പിക്ചർ എഡിറ്റ് ചെയ്യണ ഇതിലാന്ന് വെച്ചാൽ അത് ചെയ്യാം. വീഡിയോസ് ആണെങ്കിലും സെയിം ഓപ്ഷൻ തന്നെയാണ്. വീഡിയോസാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. യു യു കട്ട് എന്നുള്ള ആപ്പാണ് ഞാൻ വീഡിയോസിന് ഉപയോഗിക്കാറ് എഡിറ്റ് ചെയ്യാനായിട്ട്. അതിനകത്ത് പിപ്പ് ഓപ്ഷനും ഉണ്ട്.
വീഡിയോസ് ആണെങ്കിൽ പിപ്പ് എന്നുള്ള ഓപ്ഷനാണ് യൂസ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ എൻ്റെ ഫോട്ടോയിലാണ് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊളാഷ് എന്ന് പറഞ്ഞ ആപ്പ്, അതിൻ്റെ പേര് ശരിക്കും ഗ്രിഡ് ആർട്ട് എന്നാണ്, അതാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ശേഷം ഇതിൽ എഡിറ്റ് ഓപ്ഷനുണ്ട്. അതിൽ നിന്ന് നമ്മൾ അപ്പോൾ എഡിറ്റ് ഓപ്ഷൻ ഞെക്കുമ്പോൾ ഗാലറിയിലേക്കാണ് പോവുക. ശേഷം ചെമ്പരത്തിയുടെ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സോറി, ഇല്ലാത്ത കുറച്ച് ആപ്പുകൾ സോറി ആഡുകൾ വരും, അത് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ചെമ്പരത്തിയുടെ ഇത് വന്നു കഴിഞ്ഞപ്പോൾ റേഷ്യോ സെലക്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഒരു ഇൻസ്റ്റഗ്രാം ഇതിൽ കൊടുക്കാം. ഓക്കെ, സെറ്റ് ചെയ്യാം. ശേഷം ഇവിടെ ദാ കുറേ ഓപ്ഷൻസ് അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വന്നേക്കണത് ഇതിൽ ചെയ്യുമ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോന്നിലും വ്യത്യസ്തമായിരിക്കും. ഞാനിപ്പോൾ ഇതിൽ ചെയ്യുമ്പോൾ എനിക്ക് ഇനിയും ഒരു പടം ആഡ് ചെയ്യാൻ, ഇതിനൊപ്പം ആഡ് ചെയ്യാനാണ് വേണ്ടത്. അപ്പം അതിനായിട്ട് ആഡ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ അടിയിൽ കിടക്കുന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വീണ്ടും നമ്മൾ ഗാലറിയിലേക്ക് പോകും. എന്നിട്ട് ഇവിടെ ചെമ്പരത്തി എന്ന് എഴുതിയത് കിടക്കുന്നുണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് അടിക്കുക. അപ്പോൾ അതാ ചെമ്പരത്തി വന്ന് ഇവിടെ കിടക്കുന്നുണ്ട്. അത് നമ്മൾ ശരിക്കും അതിനെ വേണ്ട വിധത്തിൽ വലിച്ചു നീട്ടി ഇതിൻ്റെ അടിയിൽ സെറ്റ് ചെയ്യുക. അപ്പോൾ അതാ ഇവിടെ ചെമ്പരത്തി എന്ന് എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നുമില്ല, സേവ് ചെയ്യുക. ഗ്രിഡ് ആക്ഷൻ എന്നുള്ള ഇത് നമ്മൾ വന്നെടുക്കുന്നുണ്ടാവും. ഇങ്ങനെയാണ് മലയാളത്തിൽ എഴുതുക. ഇത് നമുക്ക് തമ്പനയിൽ എഴുതാനായിട്ടൊക്കെ ഉപയോഗിക്കാം, ക്യാൻവയിലിട്ട് ഉപയോഗിക്കാം. ഇവിടെ നെറ്റ് ക്ലിയർ അല്ലാത്ത കാരണം ക്യാൻവ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈം കുറേ വേണ്ടി വരും അത് ലോഡായിട്ട് വരാനായിട്ടേ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തിട്ട് കാണിച്ചത്. എന്താ പറയുക, വീഡിയോയിലാണെങ്കിൽ വേറൊന്നുമില്ല, ഇതിന് സമയം പിക്ചർ ആഡ് ചെയ്യുന്നതിന് പകരം പിപ്പ് എന്നുള്ള ഓപ്ഷൻ എടുക്കാം. അപ്പം നമുക്ക് ഇതേപോലെ തന്നെ ഗാലറി പോയിട്ട് ചെമ്പരത്തി എഴുതിയതുപോലെ എഴുതിയത് ആഡ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ടത് ആവശ്യമുള്ളിടത്ത് വലിച്ചു നീട്ടിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതെല്ലാവർക്കും അറിയാത്തവർക്ക് ഉപകാരപ്പെടുമെന്ന് കരുതിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.